പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ All Kerala Distance Education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിലേക്കുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് NIOSൻ്റെ +2 SSLC on demand എക്സാമിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഓൺ ഡിമാൻഡ് എക്സാം, ആർക്കൊക്കെ എഴുതാം, എവിടെയൊക്കെയാണ് സെൻറ്റർ, അതിൻ്റെ സമയ മാനദണ്ഡങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ 2026 വർഷത്തെ ഓൺ ഡിമാൻഡ് പരീക്ഷ നടക്കുന്നത് ഈ മാസം, ഈ ജനുവരി, അടുത്ത മാസം ഫെബ്രുവരി, അതിൻ്റെ അപ്പുറത്തെ മാസം മാർച്ച്, ഈ 3 മാസങ്ങളിലാണ് ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലാണ് ഓൺ ഡിമാൻഡ് വരുന്നത്. ഓൺ ഡിമാൻഡ് എക്സാം എന്ന് പറയുന്നത് പെട്ടെന്ന് എഴുതിയെടുക്കേണ്ട എക്സാമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ +2 ഫെയിലായ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഫെയിലായവരോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡിൽ NIOSഓ കേരള ബോർഡോ CBSEയോ ICSE ഏതെങ്കിലും ബോർഡിൽ +2 ഏതെങ്കിലും വർഷം തോറ്റ വിദ്യാർത്ഥികൾക്ക് ഓൺ ഡിമാൻഡ് പരീക്ഷ എഴുതാന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഫെയിലായ വിദ്യാർത്ഥിയാണെങ്കിൽ അവർ പാസ്സായ സബ്ജക്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വെറും 3 വിഷയം എഴുതി, മാക്സിമം 2 സബ്ജക്റ്റ് കഴിഞ്ഞു പോയ 5 വർഷത്തിനുള്ളിൽ +2 ഫെയിലായ വിദ്യാർത്ഥികളുടെ 2 സബ്ജക്റ്റ് ആഡ് ചെയ്ത് 3 വിഷയം എഴുതി നമുക്ക് +2 കരസ്ഥമാക്കാം. വെറും 3 വിഷയം എഴുതി ഒരു മാസം കൊണ്ട്, അല്ലെങ്കിൽ 2 മാസം കൊണ്ട്, അല്ലെങ്കിൽ 3 മാസം കൊണ്ട് +2 കരസ്ഥമാക്കാവുന്നതാണ്. അതിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷന്, ക്ലാസ്സുകൾ, ഗൈഡുകൾ, എക്സാമിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആർക്കെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓരോ സെൻറ്ററിൽ 50 സീറ്റുള്ളൂ. സാധാരണ നോർമൽ എക്സാമിൻ്റെ പോലെ 200, 300, 500 സീറ്റില്ല. 50 സീറ്റ് എപ്പോഴാണ് ഫുള്ളായത്? ഇപ്പോൾ നമുക്ക് ഈ മാസം എക്സാം ഉണ്ട്, ഈ മാസത്തേക്ക് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ ഫെബ്രുവരിയിലേക്കുള്ളത് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്താലാണ് കിട്ടുള്ളൂ. ഫെബ്രുവരി ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ സീറ്റ് കിട്ടില്ല. അതല്ല മാർച്ചിലേക്കുള്ളത് ഇപ്പോൾ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് തുടർ പഠനം. സാധാരണ നമ്മൾ 6 മാസം അല്ലെങ്കിൽ 2 വർഷം ചെയ്യുന്ന അതേ വാല്യൂ തന്നെയാണ് ഈ 1 മാസം, 2 മാസം അല്ലെങ്കിൽ 3 മാസം കൊണ്ട് ചെയ്യുന്ന ഓൺ ഡിമാൻഡ് പരീക്ഷയുടെ വാല്യൂ എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.